ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിക്രത്തിനെ അച്ഛമ്മ അകത്തേക്ക് കൊണ്ടുവരാണ്. എന്നിട്ട് വേദന അടുത്ത് കൊണ്ട് നിർത്തിയിട്ട് ചോദിക്കുകയാണ്, നീ എന്ത് കണ്ടിട്ടാണ് ഈ കോന്തനെ പ്രണയിച്ചതെന്ന് ചോദിക്കുകയാണ്. ഞങ്ങൾ തമ്മിൽ പരസ്പരം കാണാതെയാണ് പ്രണയിച്ച് വിവാഹം കഴിച്ചതെന്ന് അച്ഛമ്മനോട് വേദ പറയുന്നുണ്ട്. ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അപ്പം ശ്രീരാമചന്ദ്രൻ സീതയും കണ്ടിട്ടല്ലല്ലോ പ്രണയിച്ചത്, അതുപോലെ ദമയന്തി നളനെ പ്രണയിച്ചതും കണ്ടിട്ടല്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ കേൾക്കുമ്പോൾ അച്ഛമ്മയ്ക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. അപ്പോൾ അച്ഛമ്മ വന്ന് പറയുന്നുണ്ട്, ശ്രീരാമചന്ദ്രൻ വില്ല വില്ലൊടിക്കുന്നത് പോലെ ഇവൻ ആൾക്കാരുടെ എല്ലൊടിക്കുന്നത് കണ്ടിട്ടാണ് നിനക്ക് പ്രണയം തോന്നിയെന്നൊക്കെ പറഞ്ഞിട്ട് അച്ഛനെ അച്ഛമ്മ ഇങ്ങനെ തമാശയൊക്കെ പറയുന്നുണ്ട്. അതിന് ഇതൊക്കെ നമ്മളെ കമലാമ്മയും അച്ഛനും കണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേദ അങ്ങനെയൊക്കെ പറയണ കേൾക്കുമ്പോൾ കമലാമ്മയ്ക്കും അച്ഛനൊക്കെ ഇങ്ങനെ സന്തോഷമാവുന്നുണ്ട് കേട്ടോ. എന്തായാലും മുത്തശ്ശിനെ കയ്യിലെടുക്കാനുള്ള പണിയൊക്കെ വേദയും നോക്കുന്നുണ്ട്. അതിനുശേഷം വിനായകൻ്റെ അടുത്ത് ചെന്നിട്ട് പറയുന്നുണ്ട്, നീ എന്തായാലും കുറേ കാലമൊന്നും ഇങ്ങനെ അച്ഛനെ പിഴിഞ്ഞ് ജീവിക്കാമെന്ന് വിചാരിക്കേണ്ട. ഈ അമ്മിണി അച്ഛമ്മ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം നീ എൻ്റെ മോനെ പിഴിഞ്ഞ് ജീവിക്കൂല. ഇവിടെ തക്കതായിട്ടുള്ള പൈസയും കാര്യങ്ങളൊക്കെ നീ കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് വിനായകനെയും ഭീഷണിപ്പെടുത്തുന്നുണ്ട്. അതിനുശേഷം വേദ ചുട്ട ദോശയും സാമ്പാറൊക്കെ വിളമ്പുന്നുണ്ട്. അങ്ങനെ അത് കഴിച്ചിട്ട് അച്ഛമ്മ പറയുന്നുണ്ട്, ആരാടി നിന്നെ ഇങ്ങനെ സാമ്പാർ ഉണ്ടാക്കാൻ പഠിപ്പിച്ചതെന്ന് പറയുമ്പോൾ എല്ലാവരും ഒന്ന് ഞെട്ടി നിൽക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ സാമ്പാർ ഇഷ്ടപ്പെട്ടിട്ടില്ലേ എന്നുള്ളതാണ് കമലാമ്മയും അതുപോലെ തന്നെ ശ്രീജയൊക്കെ ചിന്തിക്കുന്നത്. ഇതേ സമയം നന്ദിനിക്കാണെന്നുണ്ടെങ്കിലും മനസ്സിലിങ്ങനെ പറയുന്നുണ്ട്, ദൈവമേ ആ സാമ്പാറും ദോശയും തിന്നാൻ പറ്റാതെ ആയി പോകണേന്നൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ട്. എന്തായാലും വേദ ഒരു പടി മുമ്പേ കയറിടുന്ന ആളാണല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ വേദ അമ്മിണീസ് കിച്ചണിൽ നോക്കിയിട്ടായിരിക്കും ആ ഒരു സാമ്പാർ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അതായിരിക്കും ഇതിലുള്ളൊരു ട്വിസ്റ്റ് കേട്ടോ. അപ്പോൾ ഇത്രയാണ് പ്രമോയിൽ കാണിച്ചിട്ടുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.